ഈ സമീപ പ്രദേശത്ത് പോലും ദിവസങ്ങൾക്ക് മുമ്പ് അത്തരത്തിലുള്ള ഒരു വിഷയമുണ്ടായി. അവസാനം അതിന് വിധേയയായ സ്ത്രീ മർദ്ദിക്കപ്പെട്ട് ക്രൂരമായ തന്റെ കുടുംബത്തിൽ നിന്ന്, ഭർതൃഗൃഹത്തിൽ നിന്ന് മാരകമായ പീഡനങ്ങൾക്ക് അതിന് വിധേയയായിക്കൊണ്ട് ഹോസ്പിറ്റലുകളിൽ ചെന്ന് ചികിത്സ തേടുകയും അങ്ങനെ സോഷ്യൽ മീഡിയകളിൽ മാധ്യമങ്ങളോട് അവർ കാര്യങ്ങൾ തുറന്ന് വിശദീകരിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ പലപ്പോഴും കാര്യങ്ങളെക്കുറിച്ച്, അതിന്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. ഒരു ഒരു ഭാര്യ നാലഞ്ചു വർഷത്തോളം ഇത്തരത്തിലുള്ള ഒരു വിശ്വാസത്തിന്റെ പുറകിലേറി തന്റെ ഭർത്താവും തന്റെ കുടുംബവും അതിന്റെ ഭാഗമായി ചേർന്ന് അവർ പറയുന്നത് പോലെ, അവർ കൽപ്പിക്കുന്നത് പോലെ ഒരു സിദ്ധന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾക്ക് അനുവർത്തിച്ചുകൊണ്ട് ഒരു കുടുംബം കഴിഞ്ഞുകൂടുകയും അതിന്റെ പേരിൽ എന്തെല്ലാം പ്രയാസങ്ങളും പീഡനങ്ങളുമാണ് അവർ നേരിടേണ്ടി വന്നത്. അവർ പറയുകയാണ്, നാലഞ്ചു വർഷം ആ പീഡനങ്ങൾ സഹിക്കവയ്യാതെ, കഷ്ടതകൾ സഹിക്കവയ്യാതെ ഞാൻ ക്ഷമിച്ചും സഹിച്ചും എന്റെ കുടുംബത്തെ, എന്റെ കുടുംബജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ എന്റെ വീട്ടുകാര് എന്നോട് ക്ഷമിക്കാനും സഹിക്കാനും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനും പറഞ്ഞു. അവസാനം ഒരു പുതിയ വീടുണ്ടാക്കി ആ വീട്ടിലേക്ക് ഞാൻ തിരിച്ചു പോകുമ്പോ, ആ വീട്ടിലേക്ക് താമസം മാറുമ്പോ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമെന്ന സമാധാനത്തോടെ നാലഞ്ചു വർഷം ഞാൻ കഴിച്ചുകൂട്ടി. അങ്ങനെ ഒരു പുതിയ വീട്ടിലേക്ക് ഞാനും എന്റെ ഭർത്താവും എന്റെ മകനുമുള്ള ഒരു കുടുംബജീവിതത്തെ സ്വപ്നം കണ്ടുകൊണ്ട് അങ്ങോട്ട് മാറാനിരിക്കുമ്പോ ആ വീടിന്റെ ഗൃഹപ്രവേശനം ഒരു പാലുകാച്ചൽ ചടങ്ങുകളിലൂടെ നടക്കുന്നൊരു ചര്യനുസരിച്ചുകൊണ്ടുണ്ട്. അതുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് അതിനുവേണ്ടി ദിവസം കുറിക്കപ്പെട്ടു. ദിവസം കുറിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ആ കുടുംബത്തിലെ തന്റെ ഭർത്താവും തന്റെ ഭർത്താവിന്റെ ഉമ്മയും ഭർത്താവിന്റെ സഹോദരന്മാരും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും തങ്ങളുടെ ജീവിതത്തിന്റെ തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നിർണായകമായ തീരുമാനങ്ങൾക്ക് ആഗ്രഹമായിക്കൊണ്ട് ആശയായിക്കൊണ്ട് കണ്ടിരുന്ന ഒരു സിദ്ധൻ, ഒരു തങ്ങൾ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ആ വീട്ടിൽ ഒരുപാട് ആളുകളുടെ അകമ്പടിയോടുകൂടെ കടന്നു വരികയും എന്നിട്ട് പാലുകാച്ചൽ ചടങ്ങ് നടത്തുകയും അവസാനം കിടന്നുറങ്ങുന്ന ഈ ഭാര്യയെ ആ ഭർത്താവ് വന്ന് വിളിച്ചിട്ട് പറയുന്നുവത്രേ, ആ സിദ്ധൻ അവിടെ മുറിയിലുണ്ട്. ഏറ്റവും അത്ഭുതകരം ആ സ്ത്രീ പറയുന്നത്, എന്റെ വീട്ടിൽ ഞങ്ങൾക്കായി താമസിക്കാൻ പണിത വീട്ടിൽ അത്യാധുനികമായ സകല സംവിധാനങ്ങളോടുകൂടി സൗകര്യങ്ങളോടുകൂടി ഒരു റൂം എന്റെ ഭർത്താവ് ആ സിദ്ധന് വേണ്ടി പണിയിച്ചിരുന്നു എന്നാണ്. എന്നിട്ട് ആ സിദ്ധനെ വാപ്പ എന്ന പേരിലാണ് പരിചയപ്പെടുത്തിയത് എന്ന്. എന്നിട്ട് കിടന്നുറങ്ങുന്ന സ്ത്രീയുടെ ഭാര്യയ്ക്കൽ വന്നിട്ട് പറയുകയാണ് അത്രേ, ആ വാപ്പ നിന്നെ കാത്തിരിക്കുന്നുണ്ട്, വാപ്പ ആ റൂമിലുണ്ട്, നീ അങ്ങോട്ട് കടന്നു ചെല്ലണം. എന്നിട്ട് വാപ്പ പറയുന്നത് പോലെ, ഈ സിദ്ധൻ പറയുന്നത് പോലെ ആ പറയുന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുക്കണം, അതിന് നീ നിന്നു കൊടുക്കണം. എന്തിനാണെന്നറിയുമോ? നമ്മുടെ കുടുംബത്തിന് ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണത്രേ, നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം ലഭിക്കാൻ വേണ്ടിയാണത്രേ. ആ സിദ്ധനെ വാപ്പ എന്ന ഓമന പേരിൽ ആ സിദ്ധനെ തൃപ്തിപ്പെടുത്തിയാൽ, ഇംഗിതങ്ങൾക്ക് വഴിപ്പെട്ട് കഴിഞ്ഞാൽ, അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തിയാൽ അതിലൂടെ നമ്മുടെ ഐഹികവും പാരത്രികവുമായ ജീവിതത്തിന് സകല സൗഭാഗ്യങ്ങൾ ലഭിക്കുകയും നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അത് കാരണമായി തീരുമെന്ന് തന്റെ ഭർത്താവ് പറഞ്ഞപ്പോ ആ സ്ത്രീ നെട്ടിത്തെറിച്ചുപോയി എന്നാണ്. ആ സ്ത്രീ പറഞ്ഞുവെന്ന് ആത്മാഭിമാനം തന്റെ ഉള്ളിലുള്ളത് കൊണ്ട് ആ സ്ത്രീ പറഞ്ഞുവത്രേ, ഞാനതിന് സന്നദ്ധയല്ല, നിങ്ങൾ എന്നെ കൊന്നാലും ശരി എന്റെ വിശ്വാസവും എന്റെ ആദർശവും എന്റെ മാനവും നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല, ഞാൻ പോകില്ലെന്ന് പറയുകയും ആ സ്ത്രീയെ അതിന് കിട്ടില്ലെന്ന് മനസ്സിലാക്കി കിടന്നുറങ്ങുന്ന പത്തു വയസ്സു പ്രായമുള്ള മകനെ ഉറക്കത്തിൽ നിന്ന് ബലമായി പിടിച്ചുകൊണ്ടുപോയി ആ സിദ്ധന്റെ റൂമിലേക്ക് തള്ളിയിട്ടുവെന്ന് മാലോകരോട്, മീഡിയകളോട്, വാർത്താ മാധ്യമങ്ങളോട് ആ സ്ത്രീ തുറന്നു പറഞ്ഞുവെങ്കിൽ മാന്യ സഹോദരങ്ങളെ, ആ കുടുംബത്തെ ഞാൻ അധിക്ഷേപിക്കുന്നില്ല. മറിച്ച് ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും മനസ്സിന്റെ ഉള്ളിലേക്ക് ആഴമേറി ഇറങ്ങിപ്പോയ ഈ അന്ധവിശ്വാസം എങ്ങനെയാണ് സമൂഹത്തിലെ ഓരോ വീടുകളിലും ഓരോ മനുഷ്യരിലേക്കും ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നത് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ഇത്രമേൽ വിദ്യാഭ്യാസപരമായി, സാംസ്കാരികമായി വിവര സാങ്കേതിക വിദ്യകൾ ഉയർന്ന് പന്തലിച്ച് പടർന്നു നിൽക്കുന്ന ഈ പുരോഗതിയുടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അധാർമികമായ, മനുഷ്യനൊരിക്കലും പോലും ചിന്തിക്കാൻ കഴിയാത്ത പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോ മാന്യ സഹോദരങ്ങളെ, നമ്മളൊന്ന് ഉയർന്ന് ചിന്തിക്കണം. ആ സഹോദരി പറയാണ്, തന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുമ്പോ ആദ്യമായി കടന്നു പോകുക ഈ സിദ്ധന്റെ അടുക്കലേക്കാൻ. ആ സിദ്ധന്റെ അടുക്കൽ പോയി വീട്ടിൽ പോയി കണ്ടതിന് ശേഷമല്ലാതെ വീട്ടിലേക്ക് വരാറില്ല. മാത്രമല്ല, തന്റെ കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ടുകൊണ്ട് ആ മരണവാർത്ത അറിയിച്ചതിന്റെ ഫലമായി ഗൾഫിൽ നിന്ന് വരുമ്പോ പോലും ആ സിദ്ധനെ, ആ തങ്ങളെ പോയി കണ്ടിട്ടല്ലാതെ വീട്ടിലേക്ക് വരില്ല. എന്തിനു മാത്രമെന്നറിയുമോ? തന്റെ കുഞ്ഞു മകന്, തന്റെ മകന് രോഗം ബാധിച്ചാൽ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാറില്ല. മറിച്ച് ഈ സിദ്ധന്റെ അടുക്കൽ പോയി ആ സിദ്ധനെയാണ് പോയി കാണിച്ചിരുന്നത് എന്ന് ആ ഉമ്മ പറയുമ്പോ മാന്യ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഈ വിശ്വാസം മനുഷ്യരുടെ മനസ്സിൽ എത്രമേൽ ആഴത്തിലാണ് വേരുറച്ചു കിടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം, നമ്മളതിന്റെ ഗൗരവം മനസ്സിലാക്കണം. മാത്രമല്ല, ഒരു വാപ്പയും ഉമ്മയും തന്റെ മകന് വേണ്ടി ഇട്ട പേര് വരെ ആ സിദ്ധന്റെ കൽപ്പന പ്രകാരം മാറ്റേണ്ടി വന്നു എന്നാണ്. അങ്ങനെ ആ സിദ്ധന്റെ ഇംഗിതങ്ങൾക്ക് വഴിപ്പെടാത്തതിന്റെ പേരിൽ തന്റെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി ആ സ്ത്രീയെ തന്റെ ഭർത്താവും തന്റെ ഭർത്താവിന്റെ സഹോദരങ്ങളും ഭർത്താവിന്റെ ഉമ്മയും ക്രൂരമായി പീഡിപ്പിച്ച് അവസാനം വീട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ ഭാര്യയ്ക്ക് കിട്ടിയ സന്ദേശം സിദ്ധന്റെ കൽപ്പന പ്രകാരം നിന്നെ ഞാൻ മൊഴി ചൊല്ലിയിരിക്കുന്നു എന്ന സന്ദേശമാണ്. ആലോചിക്കണേ മനുഷ്യരെ, ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല, ഇത് ഈ പ്രദേശത്ത് മാത്രം നടക്കുന്ന കാര്യമല്ല. മറിച്ച് നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്ക്, പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ അനുദിനം ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ സംഭവങ്ങൾക്ക് ഞാനും നിങ്ങളും സാക്ഷികളാകുകയാണ്. തൊട്ടപ്പുറത്തെ പ്രദേശമായ കൊളത്തൂരിൽ, പെരിന്തൽമണ്ണക്കടുത്ത കൊളത്തൂരിൽ നടന്നത് നമ്മൾ മറന്നിട്ടില്ല. മരിച്ചുപോയ തന്റെ ഭർത്താവിന്റെ മയ്യത്ത്, മൃതശരീരം ദിവസങ്ങളോളം ഒരു കുടുംബം വീട്ടിനുള്ളിൽ മറമാടാതെ അടച്ചിട്ടുവത്രേ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ മരിച്ച മനുഷ്യന്റെ മയ്യത്തിൽ നിന്ന് ദുർഗന്ധം വമിച്ചപ്പോ അയൽവാസികളായ ആളുകൾ അടച്ചിട്ട വീടിൽ പോയി തട്ടിമുട്ടി എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു നോക്കുമ്പോ മരിച്ചുപോയ മനുഷ്യന്റെ മൃതദേഹം അത് മറവു ചെയ്യാതെ വീട്ടിൽ ഭാര്യയും മക്കളും കുടുംബവും അതിന് മൂകസാക്ഷികളായി അതിന്റെ ചുറ്റുമിരിക്കുകയാണ്. അന്വേഷിച്ചു വന്നപ്പോ അവർ പറയുന്നുവത്രേ, മരിച്ച ദിവസങ്ങൾ കഴിഞ്ഞാൽ തങ്ങളുടെ ഭർത്താവ്, തങ്ങളുടെ ഉപ്പ, തങ്ങളുടെ മകൻ തിരിച്ചു വരുമെന്ന് ഒരു വിശ്വാസമുണ്ട് എന്ന്. നോക്കണേ, മനുഷ്യരുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ആളുകൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ത്വരീഖത്തുകളുടെ പേരിൽ ഏറ്റവും വിഷമമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾക്ക്, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്ക് ഊടും പാവും നൽകുന്നത് ത്വരീഖത്തിന്റെയും സൂഫിസത്തിന്റെയും മുറബ്ബിയായ ശൈഖുമാരുടെയും തങ്ങന്മാരുടെയും അതുപോലെ തന്നെ മുരീദുമാരുടെയും മേലങ്കി നൽകിക്കൊണ്ട് അതിനെ വെള്ളപൂശിക്കൊണ്ടാണ് ഇത്തരക്കാരായ ആളുകൾ ഇതിനെ ന്യായീകരിക്കുന്നത് എന്ന് ഏറെ വിഷമകരമാണ്.